രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ പ്രളയത്തിന് ശേഷം വന്ന ഏറ്റവും വലിയ ഒരു വെള്ളപ്പൊക്കമാണ് ഇത്തവണത്തേത്. വളരെ പെട്ടെന്ന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തുടർച്ചയായ മഴയിലുണ്ടായ ഒരു വെള്ളപ്പൊക്കം. എങ്കിലും കുട്ടനാട്ടുകാരൊക്കെ കഴിയുന്നിടത്തോളം അവരുടെ വീടുകളിൽ തന്നെ നിന്ന്, അവരുടെ വീടുകളിലൊക്കെ വെള്ളം കയറിയെങ്കിലും അവർ വളരെ പ്രത്യാശയോടുകൂടി ഈ സാഹചര്യത്തെ നേരിടുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പള്ളിക്കൂട്ടുമ്മ പള്ളിയിൽ നാളെ ഒരു കല്യാണത്തിന് അവരൊരുങ്ങുന്നു. വെള്ളമാണെങ്കിലും വെള്ളത്തിൽ നിന്നുകൊണ്ട് കല്യാണം കഴിക്കാം എന്നുള്ള ദൃഢനിശ്ചയത്തോടെയാണ് നമ്മുടെ ചെറുപ്പക്കാർ. വളരെ കുറച്ച് പേരൊക്കെ ബന്ധുവീടുകളിലേക്ക് പോയിട്ടുണ്ട്. എങ്കിലും കൂടുതലും ആൾക്കാർ ഈ ഒരു സാഹചര്യത്തോട് പൊരുതി തന്നെ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് അഭിമാനകരമാണ്. നമ്മുടെ ഈ പ്രകൃതി പ്രകൃതിയുടേതായ ബുദ്ധിമുട്ടുകളോട് പൊരുതി നിൽക്കുന്ന മനുഷ്യൻ എന്നും നമുക്ക് ഒത്തിരി ധൈര്യം നൽകുന്ന ഒരു ചിത്രം തന്നെയാണ്. പലപ്പോഴും നമ്മൾ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് ഓർക്കുന്നത് വെള്ളപ്പൊക്കം വരുമ്പോൾ മാത്രമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ അവസ്ഥ. വെള്ളപ്പൊക്കം ഉണ്ടായാൽ എന്ത് ചെയ്യണം, ഏത് രീതിയിൽ ഇതിനെ ഒഴിവാക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ വളരെ കുറയുകയാണ്. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ കുറേ ചർച്ചകളൊക്കെ നടത്തും. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അടുത്ത വർഷം വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴാണ്. ഇവിടുത്തെ കുട്ടനാട്ടിലെ തോടുകളുടെ ആഴം കൂട്ടുന്നതിനെക്കുറിച്ചും മറ്റ് പല കാര്യങ്ങളെക്കുറിച്ചും വലിയ വിദഗ്ധാഭിപ്രായങ്ങളും ശുപാർശകളും ഒക്കെ ഉണ്ടെങ്കിലും ഒന്നും നടപ്പിലാകുന്നില്ല എന്നുള്ളൊരു സങ്കടം ഇവിടുത്തെ എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും ഈ സാഹചര്യത്തിൽ വലിയ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒക്കെ ഫലമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നേരിടാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഈ കുട്ടനാട്ടിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നു.